ഭയത്തെ ജയിക്കുന്ന വിശ്വാസം. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക. ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. യോശുവയോട് ദൈവം പറയുന്ന ശക്തമായ പ്രബോധനപരമായ വാക്യമാണ് നമ്മൾ വായിച്ചത്. നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട്. പ്രിയമുള്ളവരെ, ഭയം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശനം കാത്തു നിൽക്കുന്ന ശക്തനായ എതിരാളിയാണ്. ഭയം അത് നമ്മെ തകർക്കാനും നശിപ്പിക്കാനും ശ്രമിക്കുന്ന വലിയ ഇരുട്ട് പോലെയാണ്. പക്ഷേ ഈ ഇരുളിനെ തുളച്ച് നമ്മിൽ പ്രവേശിക്കുന്ന മറ്റൊരു വെളിച്ചമുണ്ട്. അതാണ് വിശ്വാസം. ഭയം നമ്മെ നിരാശയിലേക്കും തകർച്ചയിലേക്കും നയിക്കുമ്പോൾ വിശ്വാസം നമ്മെ സ്വർഗീയ കാഴ്ചപ്പാടും ദർശനവും നൽകി നന്മയിലേക്കും ദൈവത്തിങ്കിലേക്കും നടത്തുന്നു. ഭയം മനുഷ്യൻ്റെ ഹൃദയത്തിൽ എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്തിടത്ത് ഒരു രാജാവിനെ പോലെ വാഴ്ച നടത്തുന്നു. അത് നമ്മെ ദൈവത്തെ മറന്ന് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. പക്ഷേ വിശ്വാസം ഒരു വാതിൽ പോലെയാണ്. അത് തുറക്കുമ്പോൾ ദൈവത്തിങ്കിലേക്കും ദൈവാശ്രയത്തിലേക്കും നമ്മെ നയിക്കുന്നു. തിരുവെഴുത്തിൽ നാം ആവർത്തിച്ച് വായിക്കുന്നൊരു വാക്കാണ് ഭയപ്പെടരുത്. ഈ വാക്ക് ഒരു സംരക്ഷക കവചം പോലെയാണ്. ശക്തനായ ഗോലിയാത്ത് എന്ന മല്ലൻ, ശക്തനായ ഗോലിയാത്തിനെ കണ്ട് ഇസ്രായേൽ സൈന്യം ഭയപ്പെട്ട് ഓടിയൊളിക്കുമ്പോൾ ഗോലിയാത്തിൻ്റെ ഭീകരമായ രൂപവും ശക്തമായ ആയുധവും ഇതൊന്നും കൊണ്ട് ദാവീദ് ഭയപ്പെടുന്നില്ല. ദാവീദ് പറയുന്നത്, നീ ആയുധവുമായി എൻ്റെ നേരെ വരുമ്പോൾ ഞാൻ നിൻ്റെ നേരെ വരുന്നത് യഹോവയുടെ നാമത്തിലാണ്. അതെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവൻ്റെ ഉറപ്പും ധൈര്യവും ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഭയം നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്വപ്നങ്ങളെ ചിറകില്ലാത്ത പക്ഷിക്ക് സമമായി മാറ്റും. നമ്മുടെ ജീവിതത്തെ ഒരു മരുഭൂമിക്ക് സമമായി അത് രൂപപ്പെടുത്തി കളയും. ജീവിതത്തിൻ്റെ യുദ്ധഭൂമിയിൽ വിശ്വാസം ഭയത്തേക്കാൾ ശക്തമാണ്. നമ്മുടെ ഉള്ളിൽ ഭയത്തിൻ്റെ വേരുകൾ ഉറയ്ക്കാൻ അനുവദിക്കരുത്. ഭയത്തിൻ്റെ വേരുകളെ പറിച്ചെറിഞ്ഞ് വിശ്വാസം നമ്മുടെ ഉള്ളിൽ നട്ട് വളർത്തിയെടുക്കാം. പ്രശംസനീയമായ വിശ്വാസം ദൈവവചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്ന ശ്രേഷ്ഠകരമായ വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, ഭയത്തെ ജയിക്കുന്ന വിശ്വാസം. ഒരിക്കൽ കർത്താവായ യേശുക്രിസ്തു തന്നോടുകൂടെയുള്ള ശിഷ്യന്മാരോടായി പറഞ്ഞു, വരുവിൻ, നമുക്ക് അക്കരയ്ക്ക് പോകാം. ഈ കപ്പൽ യാത്രയുടെ നടുവിൽ തിരമാലകൾ ആ കപ്പലിന് മേൽ ആഞ്ഞടിച്ചപ്പോൾ, വലിയ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോൾ ശിഷ്യന്മാർ നിലവിളിച്ചു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് യേശുവിനെ ഉണർത്തിക്കൊണ്ട് അവർ ചോദിക്കുമ്പോൾ യേശു ഉണർന്ന് കാറ്റിനെ ശാസിച്ച് തിരമാലകളോട് അമരുക എന്ന് കൽപ്പിച്ച് ശാന്തത വരുത്തിയതിനു ശേഷം ശിഷ്യന്മാരോടായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയപ്പെട്ടു? കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ, കർത്താവ് നമ്മെ നടത്തുമ്പോൾ യാതൊരുവിധ ഭയത്തിനും അടിമപ്പെടാതെ വിശ്വാസ ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനുള്ള ഉറപ്പും ധൈര്യവും നമുക്കുണ്ടായിരിക്കണം. യോശുവായെ ശക്തനാക്കി മാറ്റിയത്, യോശുവായുടെ നേരെ വന്ന ശത്രുക്കളെ ജയിക്കുവാൻ, യുദ്ധങ്ങൾ ജയിക്കുവാൻ യോശുവായെ പ്രാപ്തമാക്കി തീർത്തിയത് ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്താൽ ലഭിച്ച ധൈര്യവുമാണ്. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നാം ഭയപ്പെട്ടു പോകരുത്. എത്ര വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും, ഏതൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്തേണ്ടി വന്നാലും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ധൈര്യത്തോടെ മുന്നേറുവാൻ നമുക്ക് കഴിയണം. വലിയ ലക്ഷ്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന ശക്തമായ വിശ്വാസവും ഉറപ്പും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അതെ, ദൈവത്തെ വിശ്വസിച്ച് ഉറപ്പോടും ധൈര്യത്തോടും മുമ്പോട്ട് യാത്ര ചെയ്യാം. കർത്താവ് അതിനായി നമ്മെ ഒരുക്കുമാറാകട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു. God bless you.